പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകൾ അയവിറക്കാൻ, ആ നേതാവിനെ വീണ്ടും വീണ്ടും ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരു സന്ദർഭം കൂടി കടന്നു വരികയാണ് റബീഉൽ അവ്വൽ. എല്ലാ ഓരോ വിശ്വാസിയും അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന മാസമാണ് സഫർ മാസം. ലോകത്തുള്ള എല്ലാവരും അനുസരിക്കുവാൻ ബാധ്യസ്ഥരായിട്ടുള്ള, എല്ലാവർക്കും ഗുണം ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ആ നേതാവ് മറ്റെല്ലാ നേതാക്കളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. ആ ജീവിതത്തെ എനിക്ക് അറിയണം, കൂടുതൽ കൂടുതൽ അറിയണം, പിൻപറ്റണം. കഴിഞ്ഞ വർഷം റബീഉൽ അവ്വൽ ധാരാളം നല്ല പ്രോഗ്രാമുകളിലൂടെ കഴിഞ്ഞു കടന്നു എങ്കിലും ആ ജീവിതത്തിലെ പലതും എനിക്ക് പകർത്താൻ ഇനിയും സാധിച്ചിട്ടില്ല. ആ ഒരു പോരായ്മ പരിഹരിക്കാൻ വേണ്ടി ഈ റബീഉൽ അവ്വൽ യുവാക്കൾ, യുവതികൾ, ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലുമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ പ്രതിജ്ഞയെടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടുതൽ സ്നേഹിക്കുകയും വേണം. ഈ ലോകം എല്ലാ അർത്ഥത്തിലും ആ നേതാവിനോട് കടപ്പെട്ടിരിക്കുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ. എല്ലാ മനുഷ്യരോടും കാരുണ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള പ്രകൃതിയിലെ എല്ലാ ജന്തുക്കളോടും പ്രാണികളോടും സസ്യങ്ങളോടും മനുഷ്യന് ബാധ്യതയുണ്ട് എന്ന് പഠിപ്പിച്ച ഒരു ദർശനമാണ് ആ നേതാവ് നമ്മുടെ മുൻപിൽ കൊണ്ടുവന്നത്. പക്ഷേ അത് വേണ്ടതുപോലെ അറിയാത്ത, തിരിച്ചറിയാത്ത ആളുകൾ നമ്മുടെ ചുറ്റും ഇനിയും ധാരാളം ആളുകളുണ്ട്. കുറേ ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും ആ തിരുദൂതരെ ബഹുമാനിക്കുമ്പോൾ, ആ നേതാവിനെ സ്നേഹം കൊണ്ട് വിളിക്കുമ്പോൾ, അപദാനങ്ങൾ വാഴ്ത്തി പറയുമ്പോൾ അത് ശിർക്കായി പോകുമോ എന്ന ഭയം കൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കാതെ മാറി നിൽക്കുന്നവരുണ്ട്. അവരുടെ ആ ധാരണ തിരുത്താൻ നമുക്ക് കഴിയണം. അപ്പോൾ മാത്രമേ മുത്ത് നബിയോടുള്ള നമ്മുടെ കടമ പൂർത്തിയാവുകയുള്ളൂ. നിസ്കാരത്തിൻ്റെ ഉള്ളിൽ തന്നെ തിരുദൂതരെ വിളിക്കുന്ന ഒരു സന്ദർഭം എങ്ങനെ വന്നു? വിളിക്കൽ, മരണപ്പെട്ടു പോയ ആളുകളെ വിളിക്കൽ പാപമാണ് എങ്കിൽ അങ്ങനെ ഒരു ശബ്ദം നിസ്കാരത്തിലെ പ്രാർത്ഥനയിൽ തിരുദൂതർ പഠിപ്പിക്കുകയില്ലല്ലോ. അപ്പോൾ കൂടുതൽ കൂടുതൽ ആ നേതാവിലേക്ക് അടുക്കണം. സ്വലാത്തുകളുടെ എണ്ണം കൂട്ടണം. ഇപ്പോൾ ചൊല്ലി വരുന്ന സ്വലാത്തുകൾ എത്രയുണ്ടോ അത് പോരാ, അതിനേക്കാൾ കൂടുതൽ വേണം. ഖുർആൻ പറയുന്നത് ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂൻ, അള്ളാഹു ആ നബിക്ക് സ്വലാത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലക്കുകൾ ആ നേതാവിൻ്റെ പേരിൽ സ്വലാത്തുകൾ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. യുസല്ലൂൻ എന്നാണ്. അള്ളാഹു ആ നബിക്ക് അനുഗ്രഹങ്ങൾ ചെയ്തു, മലക്കുകൾ ആ നബിയുടെ പേരിൽ സ്വലാത്തുകൾ വർഷിച്ചു എന്നല്ല, വർഷിച്ചു കൊണ്ടിരിക്കുന്നു, യുസല്ലൂൻ. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങളും ആ നബിയുടെ പേരിൽ സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലിക്കൊണ്ടിരിക്കണം. നിസ്കാരത്തിലത് വേണം, നിസ്കാരത്തിൻ്റെ പുറത്തും വേണം. ആ സ്നേഹത്തിലൂടെയാണ് നമ്മുടെ ഹൃദയം ലോലമായിത്തീരുന്നത്. ആ സ്വലാത്തിലൂടെയാണ് നമുക്ക് കാരുണ്യം ഉണ്ടായിത്തീരുന്നത്. ആ സ്നേഹത്തിലൂടെയാണ് നാം മനുഷ്യരായി മാറുന്നത്. അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇബാദത്തിലേക്ക് കടന്നു പോകുമ്പോൾ ആ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാനുള്ള ഒരു മാർഗമായി പ്രവാചകനോടുള്ള സ്നേഹത്തെ ഖുർആൻ വിവരിച്ചു. വലാ വറബ്ബിക ലാ യുഅ്മിനൂൻ ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. അള്ളാഹുവിനെ വഴിപ്പെട്ടാൽ നിങ്ങൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനം ശരിയാണ്. അതേസമയത്ത് ഖുർആൻ ആ തിരുദൂതരെ അനുസരിക്കണം, അതും കൂടെ ഉണ്ടാകുമ്പോഴേ രക്ഷ ഉണ്ടാകൂ എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എങ്കിൽ ആ ജീവിതം പഠിക്കണം. ജീവിതം പഠിക്കുമ്പോഴല്ലേ പിന്തുടരാൻ കഴിയുകയുള്ളൂ, എങ്കിലല്ലേ സ്നേഹം സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിനാവട്ടെ നമ്മുടെ ഈ റബീഉൽ അവ്വൽ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.